33 വർഷത്തെ സേവന പാരമ്പര്യവുമായി ചെവ്വൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ ബ്രാഞ്ചായ കാളത്തോട് ഷോറൂമിൽ ആകർഷകമായ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
പാരമ്പര്യത്തിന്റെ പ്രൗഢിയും വിശ്വസ്തതയുമായി അന്നും ഇന്നും ഒരേ പേരിൽ പ്രവർത്തിക്കുന്ന പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ കാളത്തോട് ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ആകർഷകങ്ങളായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 15 വരെയുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനവും ആകർഷകമായ ഡിസ്കൗണ്ടും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വീടിനുള്ളിൽ സ്ഥലം നഷ്ടപ്പെടാത്ത വിധം ഷോറൂം പ്രതിനിധികൾ വീട്ടിലെത്തി അളവെടുത്ത് ഫർണിച്ചർ കൃത്യമായി സെറ്റ് ചെയ്ത് നൽകുന്നു എന്നതാണ് പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ സവിശേഷത. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ പോലും ആകർഷിക്കുന്ന ഏക ഫർണിച്ചർ ഷോറൂമാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ. സ്വന്തം പണിശാലയിൽ നിർമ്മിച്ചവയും പുറമെ നിന്നുള്ളതുമായ ഗുണമേന്മയും അഭിരുചിക്കിണങ്ങിയതുമായ ഫർണിച്ചറുകൾ ഇടനിലക്കാരില്ലാതെ കാളത്തോട്, ചെവ്വൂർ ഷോറൂമുകളിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാളത്തോട് ഷോറൂമിന് പുറമെ ചെവ്വൂരിലെ മെയിൻ ഷോറൂമിൽ നിന്നും വാങ്ങുന്ന ഫർണിച്ചറുകൾക്കും ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ ലഭ്യമാണെന്ന് പുല്ലോക്കാരൻ ഫർണിച്ചർ ഉടമ റപ്പായി പുല്ലോക്കാരൻ അറിയിച്ചു. ഫർണിച്ചറുകൾ വാങ്ങുമ്പോൾ EMI സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 8078050666, 8078050444.